Hello, welcome to Threads World. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുർത്തയുടെയും പാൻറ്റിന്റെയും കട്ടിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുർത്തയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ. അതേപോലെ പാൻറ്റിന്റെ വീഡിയോ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നെക്കിന്റെയും സ്ലീവിന്റെ ഭാഗത്തും വെക്കേണ്ട പൈപ്പിങ്ങിന്റെ പീസാണ്. അപ്പോൾ ക്രോസ് ആയിട്ടാണ് ഞാൻ മുറിച്ച് വെച്ചത്. അപ്പോൾ അതൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഇനി ആദ്യത്തെ പോർഷനിലെ ഒരു ബ്ലാക്ക് പീസ് പൈപ്പിംഗ് വെക്കുന്നുണ്ട്. അപ്പോൾ അത് ക്രോസ് പീസ് അല്ല, സ്ട്രൈറ്റ് ആയിട്ടുള്ള പീസ് തന്നെ എടുത്ത് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതൊന്ന് നല്ല പീസിന്റെ മേലെ ഭാഗത്ത് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. ഇനി അത് തിരിച്ചിട്ട് മടക്കി അതിന്റെ മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അധികം ചെറുതൊന്നും ആവേണ്ടതില്ല. അപ്പോൾ ഇതുപോലെ ഫുള്ളായി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ബാക്ക് വശത്തും നൂലഴിഞ്ഞ് പോവാതിരിക്കാൻ ഓവർലോക്കോ അല്ലെങ്കിൽ ചെറുതായി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തോ കൊടുക്കുക. അപ്പം ഞാനിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ആ ഒരു ഫ്രണ്ട് ഭാഗത്തിന്റെ ചെറിയ വശത്തിന്റെ ആ ഒരു പീസ് അപ്പോൾ അവിടെ ഓപ്പൺ വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇനി ആ ഒരു ഫ്രണ്ടിലെ രണ്ട് പീസുകളും ബാക്ക് വശത്തിന് കണക്കായി വെച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യുക. അതിനുശേഷം പിന്നോ അല്ലെങ്കിൽ മൊട്ട് സൂചിയോ എന്ത് വേണമെങ്കിലും വെച്ച് അടയാളപ്പെടുത്തി ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ മേലത്തെ നെക്കിൻ്റെ ഭാഗത്ത് കുറച്ച് ഓപ്പൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെ ഭാഗത്തും ചെറിയൊരു ഓപ്പൺ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്കിന് പൈപ്പിംഗ് കൊടുക്കാം. അപ്പോൾ ഇവിടെ നല്ല വശത്തിൻ്റെ ഓപ്പോസിറ്റാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് തിരിച്ച് പൈപ്പിങ്ങിലോട്ട് വരുമ്പോൾ ബ്ലാക്ക് പീസ് പുറമേ നിന്ന് നോക്കുമ്പോൾ കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തിൻ്റെ രണ്ട് പീസുകൾക്കും നെക്കിൻ്റെ ഭാഗത്ത് വെച്ച് കവർ ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്യുക. ഇനി ബാക്ക് വശത്തും ഈ ഒരു ബ്ലാക്ക് പീസ് തന്നെയാണ് ക്രോസ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതൊന്ന് ക്രോസ് ചെയ്ത് ജോയിൻ ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ നല്ല വശത്ത് തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിനുശേഷം വേണം നെക്കിൻ്റെ ബാക്കി വശം ഫിനിഷ് ചെയ്യാൻ വേണ്ടി. ഇനി നെക്കിൻ്റെ ബാക്കി കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക.
അടുത്തത് രണ്ട് ഭാഗത്തിൻ്റെയും സ്ലീവിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് നെക്കിന് വെച്ചതുപോലെ സ്ലീവിൻ്റെയും ഓപ്പോസിറ്റ് വശം, നല്ല വശത്തിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് വേണം വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാൻ. അതിനുശേഷം തിരിച്ചിട്ട് മടക്കി കവർ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്ലീവിൻ്റെ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ മറ്റൊരു വശം ചെയ്തെടുക്കുക. അതിനുശേഷം ജോയിൻ ചെയ്യുക. അപ്പോൾ സൈഡ് ഓപ്പൺ വെക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഫുള്ളായി അടിച്ച് വെക്കേണ്ടതില്ല. ഇനി സൈഡ് ഭാഗം കവർ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് വശത്തിൻ്റെയും ഓപ്പൺ ഭാഗത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം താഴത്തെ ഭാഗം കറക്റ്റായി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത്രയാണ് ഈ ഒരു കുർത്തയുടെ സ്റ്റിച്ചിങ് പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. അതേപോലെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ മോഡൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഇതിൻ്റെ പാൻറ്റിൻ്റെ വീഡിയോ അടുത്ത് തന്നെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.